ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഞമ്മന്റെ കാര്യം വരുമ്പോൾ നമ്മൾ പല ഹറാമുകളും ഹലാലാക്കി മാറ്റും. ജൂതനെ പൂരത്തെറി പറയും. പക്ഷേ ജൂതന്റെ മീഡിയയിലൂടെ കൊറോണ കാലത്ത് ഓൺലൈൻ നിക്കാഹ് സംവിധാനം ഒരുക്കിയ ഒരു വലിയ മതപുരോഹിതൻ, മണി വലിയ ആളാണ് കേട്ടോ. അങ്ങനെ ജൂതന്റെ ഓൺലൈൻ നിക്കാഹ് സാധുവാണെന്നും അങ്ങനെയും ഹറാമായ മാർഗത്തിലൂടെ ഹറാമുകളെ ഹലാലാക്കാമെന്നും കാക്ക അങ്ങോട്ട് തെളിയിച്ചു മക്കളെ. കൊറോണ കാലം ഒരു പ്രത്യേകതയുള്ള കാലമായിരുന്നു. ഉസ്താദുമാര് കുഞ്ഞുങ്ങളെയൊന്നും ഒപ്പുനോക്കാൻ മദ്രസയിൽ കിട്ടാതെ വന്നപ്പോൾ ഓൺലൈൻ വഴി വിഷം ചീറ്റാൻ വേണ്ടി രംഗത്തിറങ്ങി. മതം വിട്ടവനെ ടിക് തീർത്തേക്കണമെന്ന് പറഞ്ഞിട്ട് ഉസ്താദ് വന്നിട്ട് അങ്ങോട്ട് ഓൺലൈൻ ക്ലാസ് എടുത്തു. തീർന്നോ മക്കളെ? നിങ്ങൾക്ക് സ്വർഗം വേണ്ടേ? എങ്ങനെയാ സ്വർഗം കിട്ടുക? എന്താ സ്വർഗത്തിലുള്ളത്? സ്വർഗത്തെക്കുറിച്ച് പറഞ്ഞങ്ങനെ വർണ്ണിച്ചു, വിശദീകരിച്ചു കൊണ്ടേയിരുന്നു സ്വർഗത്തെക്കുറിച്ച്. ഒരു പക്ഷി അങ്ങനെ പറന്നു പോകുന്നു. ആ പക്ഷിയെ ഒന്ന് ഫ്രൈ ആക്കി കിട്ടിയിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിക്കുമ്പോൾ അപ്പോൾ തന്നെ ദാ നമുക്ക് ആ പക്ഷിയെ ഫ്രൈ ആക്കി തരുന്നു പടച്ചോൻ, പാകത്തിന് ഫ്രൈ ആയത്. ഇതൊക്കെ പഠിപ്പിച്ചപ്പോ ഏതാണ്ട് മദ്രസയുടെ മുറ്റം കണ്ടിട്ടില്ലാത്ത ആളുകൾക്കും മനസ്സിലായി ചുമരുകൾക്കകത്ത് എന്തായിരിക്കും ഇവര് പഠിപ്പിക്കുന്നത്, ഇങ്ങനെയാണ് ഇവര് പബ്ലിക്കിൽ പഠിപ്പിക്കുന്നതെങ്കിൽ. അങ്ങനെ അവരുടെ വഷളത്തരങ്ങളും വൃത്തികേടുകളുമൊക്കെ ഏതാണ്ട് ബോധ്യപ്പെട്ടു. ക്രമേണ ക്രമേണ പ്രൊഫൈൽ പിക്ചർ ഉണ്ടല്ലോ, അത് മുസ്ലിം പെൺകുട്ടികൾ സ്ത്രീകൾ വെക്കരുത്, അത് ഹറാമാണ്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കരുത്, ടിക്ടോക്ക് ഉപയോഗിക്കുന്ന പെണ്ണേ ഉസ്താദുമാര് വിളിക്കാൻ തുടങ്ങി. നോക്കുമ്പോ പെണ്ണുങ്ങൾ തിരിച്ച് നല്ല കൊടുക്കലങ്ങോട്ട് കൊടുത്തു. പെണ്ണുങ്ങൾ തന്നെ രംഗത്തിറങ്ങി ഉസ്താദുമാർക്കെതിരെ. എന്നിട്ട് മതപുരോഹിതന്മാരെ പബ്ലിക്കിൽ പിടിച്ചു നിർത്തി തൊലിയുരിപ്പിച്ചു ചോദ്യങ്ങൾ കൊണ്ട്, മുസ്ലിം സ്ത്രീ നിങ്ങളുടെ കൃഷിയിടമാണോ? 6 വയസ്സുള്ള കുട്ടിയെ കെട്ടിയ നബിയാണോ ഞങ്ങൾ മാനവരിൽ മനോഹരനായിട്ട് കൊണ്ടു നടക്കേണ്ടത്? മുസ്ലിം സ്ത്രീ ജോലിക്ക് പോയാൽ എന്താ പ്രശ്നം? മുസ്ലിം സ്ത്രീ വിവാഹമോചനം നേടിയാൽ ഉടനെ അള്ളാഹുവിന്റെ സിംഹാസനം കുലുങ്ങുമോ? ഇങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ കൊണ്ട് അവര് നല്ലതുപോലെ ഇവരെ ഒന്ന് ഉരുക്കി. അത് കഴിഞ്ഞപ്പോഴാണ് ദാ 2-3 ദിവസമായിട്ട് മാരൻ സമദ് സഖാഫി എന്ന് കാത്തിരിപ്പാണേ, റുഷ്ദമോൾ റുഷ്ദമോൾ റുഷ്ദമോൾ. ഇതാണിപ്പോൾ വൈറലായിരിക്കുന്ന ഒരു ഗാനം.
അത് കഴിയുമ്പോ സഖാഫി കാണാത്ത കാഴ്ചകൾ സമത് കാണിക്കും. ആഹാ, ഇവന്മാരവിടെ പോയിരുന്ന് ക്യാമറ പിടിക്കുവോ, വീഡിയോ പിടിക്കുവോ? ഫോണിലാണെങ്കിലും മതി, പിടിച്ചെടുത്ത ആൾ കുറച്ചും കൂടി വൈകിയെങ്കിലും അവന്മാർ അതും ചെയ്തേനെ. കേൾക്കാത്ത കിസ്സകൾ സമത് കേൾപ്പിക്കുക. ആഹാ, ഇവനോട് നേരത്തെ പറഞ്ഞിടാ ഞാൻ ഇങ്ങനെയൊക്കെയാണ് ചെയ്യാൻ പോണത് കേട്ടോ, അത് കഴിഞ്ഞാൽ പിന്നെ നിങ്ങളിതൊക്കെ പാട്ട് രൂപത്തിൽ അങ്ങോട്ട് പാടിയേക്കുന്നത്. അങ്ങനെ കുറെ വേഷം കെട്ടിയ കോമാളി മലരന്മാര് വന്നിരുന്നിട്ട് പൊറോട്ട കെട്ടുമായിട്ട് മ്യൂസിക്, വാദ്യമേളം. അപ്പോൾ ഇൻസ്ട്രുമെന്റ്സ് ഒക്കെ നിങ്ങൾക്ക് ഉപയോഗിക്കാമല്ലേ? നിങ്ങളുടെ കാര്യം വരുമ്പോൾ തന്ത്രപൂർവം നിങ്ങൾക്ക് ഹറാമുകൾ ഹലാലുകളാക്കാൻ അറിയാം, നിങ്ങൾക്ക് പ്രയാസമില്ല. പിന്നീട് സമദ് ഉസ്താദിനെ വിമർശിച്ചുകൊണ്ട് ഒരുപാട് മുസ്ലിം പുരോഹിതര് വന്നു. ഇവര് തന്നെയാണ് സക്കാഫിമാരും സുല്ലമിമാരും ദാരിമിമാരും സലഫിമാരും ഒക്കെ പബ്ലിക് വേദികളിൽ വിവാഹത്തിൽ നിങ്ങൾ കാണിക്കുന്ന ആഭാസത്തരമുണ്ടല്ലോ അലറി വിളിച്ചിട്ട് സഖാഫിയുടെ വിവാഹത്തിന് പബ്ലിക്കായിട്ട് കാണിച്ച വഷളത്തരങ്ങളും വിളിച്ചുകൂവിയ വൃത്തികേടുകളുമൊക്കെ എവിടെ പോയി? സംഗീതം കൊണ്ടാർക്കെങ്കിലും എന്തെങ്കിലും ഗുണമുണ്ടായിട്ടുണ്ടെങ്കിൽ എന്റെ ഉള്ളം കയ്യിൽ നിന്നും ഞാൻ രോമം പറിച്ചു തരാമെന്നൊക്കെ പറഞ്ഞ ബാലുവണ്ണൻ എവിടെ? അവനവന്റെ കാര്യങ്ങൾക്കൊന്നും വിമർശനങ്ങളൊന്നും ഉണ്ടാകത്തില്ല അല്ലേ? കാരണം ഇന്നമൽ മുഅ്മിനൂന ഇഖ്വാ, ഖുർആൻ പഠിപ്പിക്കുന്നുണ്ട്, വിശ്വാസികൾ പരസ്പരം സഹോദരങ്ങളാണ് കേട്ടോ. കാഫിറുകളുടെ ന്യൂനതയാണെങ്കിൽ നമുക്ക് കിണ്ടി പുറത്തെടുക്കാം. പക്ഷേ കുറച്ചു കഴിഞ്ഞപ്പോൾ സഖാഫി കരഞ്ഞ് വിളിച്ച് നെഞ്ചിലിടിച്ച് രംഗത്ത് വന്നു. ആ സന്തോഷത്തിന്റെ ദിനമുണ്ടല്ലോ, ഇവരുടെയൊക്കെ പാട്ടുകളും കൂത്തുകളും കാരണം ഞങ്ങൾക്കന്ന് വല്ലാത്ത ദുഃഖത്തിന്റെ ദിനമായി മാറി. റുഷ്ദമോൾക്കേറ്റ അപമാനമുണ്ടല്ലോ, റുഷ്ദമോളുടെ മാതാപിതാക്കളും കുടുംബക്കാർക്കുമേറ്റ അപമാനമുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് സഖാഫി ഒന്ന് കരയാൻ തുടങ്ങി. അല്ല സഖാഫി, പാട്ട് പാടാൻ സഖാഫി അറിയാതെയൊന്നും അല്ലല്ലോ ഇവര് വന്നത്, ആണോ? അവർക്കതുകൊണ്ട് ഇഷ്ടംപോലെ പാട്ടിന് വേണ്ടിയിട്ടുള്ള ഓർഡറുകൾ കിട്ടിയിട്ടുണ്ടാകുമല്ലോ. സെക്കൻഡുകൾ കൊണ്ട് പാട്ടുകൾ ഉണ്ടാക്കാനൊക്കെ ഇവര് മിടുക്കന്മാരല്ലേ? മുമ്പ് ഒരു പബ്ലിക്കായിട്ടൊരു വേദിയിൽ ഒരു പ്രോഗ്രാം നടക്കുകയാണ്. അന്ന് പണ്ടൊക്കെ ഓലയൊക്കെ വെച്ചിട്ടൊക്കെ മറയ്ക്കുമായിരിക്കുമല്ലോ. ആ മറയ്ക്കുന്ന സമയത്ത് കുറെ പാട്ടുകാരവിടെ വന്നിരിപ്പുണ്ട്. ഇക്ക പറഞ്ഞതാ, എനിക്ക് തോന്നുന്നത് ചാവക്കാടാണെന്നാണ്. അപ്പോൾ ഒരു കല്യാണത്തോടനുബന്ധിച്ചിട്ട് നിക്കാഹിന്റെ തലേ ദിവസമുള്ള ഒരു കോറസ് സംഘം വന്ന് പാട്ട് പാടുകയാണ്. അപ്പോൾ ഓലയും വാഴയും ഒക്കെ കൊണ്ടായിരിക്കുമല്ലോ ഒരു വേദി കെട്ടിയിരിക്കുക പണ്ട്. അപ്പോഴേക്കൊരു പശു അപ്പുറത്തുനിന്ന് ഇങ്ങോട്ട് കയറി. അപ്പോഴത്തേക്കിന് കോറസ് സംഘം എന്ന് പറഞ്ഞാൽ നിമിഷ ഗായകരാണ്, പെട്ടെന്ന് പാട്ടുകൾ ഉണ്ടാക്കും.
അപ്പൊ ഇവരിതൊന്നും അറിയുന്നില്ല. അപ്പൊ ഇദ്ദേഹം നിന്ന് പാടുകയാണ്, പന്തലിന്റോല പശു കടിച്ച്. അപ്പൊ കൂടെ നിന്ന് എല്ലാവരും ആ പശു കടിച്ച്, ഇവിടെ പശു കടിച്ചുകൊണ്ടിരിക്കുവാണ്. പിന്നീട് ചാടിക്കാള ഓടിക്ക, അങ്ങനെ എന്തൊക്കെയാണ് കഥ. പന്തൽ പെട്ടെന്ന് താഴെ വരികയും ചെയ്തു, പശു വേദിയിൽ വരികയും ചെയ്തു, എല്ലാം പോയി എന്ന് പറയുന്നത് പോലെ ഈ പാട്ട് സഖാഫി ശരിക്കും ആസ്വദിച്ചു. കാരണം ഈ മണവാട്ടി പെണ്ണിനെ ഇരുത്തിയിട്ട് ഒപ്പന പാടുന്നത് അതുപോലെ ആഭാസത്തരം പിടിച്ച ഒരു പാട്ട് വേറെയില്ല. ചെറിയ കുഞ്ഞുങ്ങളെയൊക്കെ മണവാട്ടികളായിട്ട് കെട്ടിക്കൊണ്ടുവന്നിരുത്തിയിട്ട് പറയുന്നത് എന്താ? പച്ചയായിട്ടുള്ള വഷളത്തരങ്ങളും വൃത്തികേടുകളുമാണ്. ഒരു അഡൾട്ട്സ് ഓൺലി സിനിമയെ വെല്ലുന്ന കഥകൾ ആ പാട്ടിനകത്ത് തന്നെ പറഞ്ഞിരിക്കും. ഇന്നുവരെ അത്തരം ആഭാസ ഗാനങ്ങൾക്കെതിരെ ആരെങ്കിലും ഒരു വരി എഴുതുകയോ ഒരു വിമർശനം ഉന്നയിക്കുകയോ ചെയ്തിട്ടില്ല. അങ്ങനെ സഖാഫിയുടെ ആദ്യ രാത്രി ഏതാണ്ട് കാളരാത്രിയായി മാറി. അപ്പോഴേക്ക് സഖാഫി കരഞ്ഞു വിളിച്ച് രംഗത്ത് വന്നു. എന്തിനാ കരയാൻ പോകുന്നത്? ഹറാമായ പരിപാടിക്ക് നിൽക്കേണ്ട കാര്യമുണ്ടായിരുന്നോ? എത്രയോ ആളുകള് ദിനേന വിവാഹിതരാകുന്നുണ്ട്. ആർക്കുമില്ലാത്ത ഒരു വൈറൽ വിവാഹമാക്കാൻ വേണ്ടിയിട്ട് ഇവര് മെനക്കെട്ടിറങ്ങിയതല്ലേ? ശരി, എന്തായിരുന്നാലും റുഷ്ദമോളുടെ സഖാഫി ഗാനത്തെ സംബന്ധിച്ച് ഒരു പുരോഹിതൻ മനോഹരമായി വർണ്ണിക്കുന്നുണ്ട്, കേൾക്കുക.
അവിടുന്നാണ്ട് വിട്ടിട്ട് ഏതൊരു സംഗതിയും പട്ടത്തിന്റെ കയറുട്ടിയ അതിന്റെ നിയന്ത്രണം തെറ്റണ മാതിരി ആരും നിയന്ത്രിക്കാനില്ലാത്ത മേഖലയിൽ ഓരോരുത്തർ കേറിയാണ്ട് മേഞ്ഞു. അങ്ങനെയാണെന്ന് കേരളം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന റുഷ്ദമോളും റുഷ്ദമോളൊക്കെ ഉണ്ടാവും. റുഷ്ദമോള് ചിന്താമ എന്നുള്ളിടത്ത് നിർത്തുകയാണെങ്കിൽ കുറച്ചൊക്കെ സഹിക്കായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് ആ ഒരു പുതിയാപ്പിള നാളെ അന്നത്തെ പുതുമണവാളൻ കാണിക്കാൻ പോണ ഇതുവരെ കാണിക്കാത്ത സംഗതികളൊക്കെ വർണ്ണിക്കണം. എന്ത് തോന്നിയാസാണ് ഇതൊക്കെ. തലയിൽ കെട്ടിയിരുന്നിട്ട് നീളം കുപ്പായിട്ടിട്ട് ആ സാസിലുള്ളവരൊക്കെ വിധം തന്നെ ഇരുന്നിട്ട് തോന്നിയാസം പാടുക. ഒരാൾക്കെങ്കിലും അവിടെ നിന്ന് ഇറങ്ങിപ്പോരാൻ തോന്നുന്നു.
അതല്ലേ?
ഒരുത്തൻ അങ്ങനെ കഥ ഇല്ലാതെ പാടുകയാണെങ്കിൽ ബാക്കിയുള്ളവർ ഇറങ്ങിപ്പോരണ്ടേ?
അതല്ലേ?
ലൂത്ത് നബി ചോദിച്ച പ്രസിദ്ധമായ ഒരു ചോദ്യമുണ്ട്, അലൈസ ഫീക്കും റജുലുൻ റഷീദ്, പക്വതയുള്ള ഒരെണ്ണം കൂട്ടത്തിലില്ലേ?
ഇതാണ് ചോദ്യം. തലയ്ക്കകത്താള് താമസമുള്ള വകതിരിവുള്ള ഒരുത്തൻ പോലും ഈ പൊറോട്ടക്കെട്ടുകാരായിട്ടുള്ള ആളുകളിൽ ഉണ്ടായിരുന്നില്ലടാ. ഇതൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ. ഏതെങ്കിലും ഒരു കാഫിറുകളുടെ വിവാഹത്തിന്, ഒരു ഹിന്ദു ക്രിസ്ത്യൻ വിവാഹത്തിന് പോലും നിങ്ങൾ ഇതുപോലെയുള്ള ആഭാസത്തരങ്ങളും വൃത്തികേടുകളും കാണത്തില്ല. ഹലാലായ നിക്കാഹ്, എന്താ പറയുന്നത്? മീസാക്കൻ ഗലീല, ബലിഷ്ഠമായ ഒരു കരാറുമായിട്ട് ബന്ധപ്പെടുക. ഉളുപ്പില്ലാതെ വന്നാൽ നിങ്ങൾക്ക് ഇച്ഛിക്കും വിധം നിങ്ങൾക്ക് പ്രവർത്തിക്കാം. അങ്ങനെ നിങ്ങളുടെ പ്രവാചകൻ തന്നെ പഠിപ്പിച്ചു തന്നിട്ടില്ലേ? നന്ദി.